നേരത്തെ ഇവിടെ ചോദിച്ചു, കൊല്ലത്തൊരു മെഡിക്കൽ കോളേജുണ്ട്. ലോകത്തെവിടെയെങ്കിലും മെഡിക്കൽ കോളേജിൽ നിന്ന് ജില്ലാ ആശുപത്രിയിലേക്ക് റെഫർ ചെയ്യുമോ? പാരിപ്പള്ളി മെഡിക്കൽ കോളേജിൽ നിന്ന് പല കേസും കൊല്ലം ജില്ലാ ആശുപത്രിയിലേക്കാണ് റെഫർ ചെയ്യുന്നത്. സാധാരണ ജില്ലാ ആശുപത്രിയിൽ നിന്ന് മെഡിക്കൽ കോളേജിലേക്കാണ്.
വയനാട്ടിലും അങ്ങനെയാണ്.
അപ്പൊ ഇത് പലപ്പോഴും മെഡിക്കൽ കോളേജിൽ ചെല്ലുന്ന പേഷ്യൻസിനെ കൊല്ലത്തേക്ക് റെഫർ ചെയ്യുക, ഇവിടുന്ന് അവർ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് പറഞ്ഞു വിടുക, അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട് പാവങ്ങളെ തട്ടുകയാണ്. എന്റെ മണ്ഡലത്തിലെ ചേരിക്കോണം ഉന്നതിയിലെ ഒരു കുടുംബത്തിലെ 3 കുട്ടികൾക്ക് മഞ്ഞപ്പിത്തം ബാധിച്ചു. 24 മണിക്കൂറിന് ഗ്യാപ്പിൽ ആ 2 പെൺകുട്ടികൾ മരണപ്പെട്ടു. ആ പിതാവ് നിങ്ങളോട് പറഞ്ഞതാണ്, കൊല്ലത്തെ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞതാണ്, രക്തം ഛർദ്ദിച്ചിട്ട് പോലും ഒരാൾ തിരിഞ്ഞു നോക്കിയില്ല. മൂന്നാമത്തെ കൊച്ചിനെ അവിടുന്ന് ഞാൻ ഡിസ്ചാർജ് വാങ്ങിച്ച് മറ്റൊരാശുപത്രിയിൽ കൊണ്ടുപോയി ചികിത്സിച്ചതുകൊണ്ട് മാത്രം ആ ആൺകുട്ടി ഇന്ന് ജീവനോടെ ഇരിക്കുന്നു. അല്ലെങ്കിൽ ആ ഒരു കുടുംബത്തിലെ 3 കുട്ടികളും മരണപ്പെടും. ഇത് സിസ്റ്റത്തിന്റെ ഫെയിലുവറാണ്. സിസ്റ്റത്തിന്റെ ഫെയിലുവറിന് ഉത്തരവാദി ആരാണ്? സിസ്റ്റത്തിന്റെ ഫെയിലുവറിന് ഉത്തരവാദി ജീവനക്കാരോ ഡോക്ടർമാരോ അല്ല. സിസ്റ്റത്തിന് നേതൃത്വം കൊടുക്കുന്ന മന്ത്രിയാണ്, ഗവൺമെന്റാണ്. ഇവിടെ നേതാക്കന്മാർ രണ്ടുപേരും സൂചിപ്പിച്ചതുപോലെ ആരോഗ്യമന്ത്രിക്ക് ധാർമ്മികമായി ഒരു നിമിഷം ആ പദവിയിൽ തുടരാനുള്ള അർഹതയില്ല. അവർ രാജിവെക്കേണ്ടതാണ്.